പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. കൂടുതൽ പോരാട്ട വീര്യത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് വടക്കാഞ്ചേരിയിൽ നടന്ന സിപിഐ സ്വീകരണ യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ വത്സരാജ് പ്രഖ്യാപിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പ്രചരിപ്പിക്കുന്നതുപോലെയുള്ള വലിയ പരാജയമൊന്നും എൽഡിഎഫിന് സംഭവിച്ചിട്ടില്ലെന്നും കൂടുതൽ കരുത്തോടെയും പോരാട്ട വീര്യത്തോടെയും പ്രവർത്തകർ രംഗത്തിറങ്ങിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണം ഉറപ്പാണെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ വത്സരാജ് പറഞ്ഞു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിപിഐ സ്ഥാനാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് വടക്കാഞ്ചേരി സിപിഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആയിട്ടുള്ള തീരുമാനങ്ങളും നടപടികളും സ്വീകരിക്കപ്പെടും. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതുകൊണ്ട് നിരാശരായി പിൻവാങ്ങുകയോ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അമിതമായി ആഹ്ലാദത്തിന്റെ പേരിൽ നമ്മൾ അതിൽ അഭിരമിക്കുകയോ ചെയ്യുന്നവരല്ല, വിശേഷിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇ എം സതീശൻ, മണ്ഡലം സെക്രട്ടറി എം യു കബീർ, തൃശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി കെ പ്രസാദ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K K Chandran, M A Velayudhan, E N Sasi എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭയിലേക്കും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്കും വിജയിച്ച അംഗങ്ങളെ ചുവന്ന ഷാൾ അണിയിച്ചും ഹാരമർപ്പിച്ചും സ്വീകരിച്ചു. News desk, CCV.